നമസ്കാരം, Pravasi-Malayali PLUSലേക്ക് എല്ലാ പ്രവാസികൾക്കും സ്വാഗതം. ഇന്നും പ്രവാസ ലോകത്തിന്റെ നിരവധി വാർത്തകളുണ്ട്. പക്ഷെ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില വാർത്തകളിലേക്ക് വരികയാണ്. സ്കൂൾ തുറക്കുന്നു, സൗദി അറേബ്യയിൽ ഭൂചലനം ഉണ്ടാകുന്നു, കാലാവസ്ഥ വ്യതിയാനങ്ങളുടെ മാറ്റം, നല്ലത് ചെയ്ത പ്രവാസികൾക്ക് സമ്മാനമായി ഈ സൗദി പോലീസിന്റെ സമ്മാനം എത്തുന്നു. അങ്ങനെ നിരവധി വാർത്തകളുണ്ട്. ആദ്യത്തെ വാർത്ത തന്നെ കാലാവസ്ഥ വ്യതിയാനവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തയാണ്. കഴിഞ്ഞ ദിവസവും സമാനമായ രീതിയിൽ ഭൂമി കുലുക്കമുണ്ടാകുന്നു, അതുപോലെ തന്നെ മഴ ഉണ്ടാകുന്നു, ചൂടിന്റെ വ്യതിയാനം ഉണ്ടാകുന്നു. ഇത്തവണയും സമാനമായ രീതിയിലൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. സൗദി അറേബ്യയിലെ കിഴക്കൻ പ്രവിശ്യയിൽ അല്ലേ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു ഭൂചലനം,
കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച ഒരു ഭൂകമ്പം ഉണ്ടായിട്ടുണ്ട്. റിക്ടർ സ്കെയിലിൽ 4.4 തീവ്രതയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന്റെ കഴിഞ്ഞ ദിവസം ഇതിനു മുമ്പും സൗദി അറേബ്യയിൽ 4.4 റിക്ടർ സ്കെയിലിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഭൂചലനം ഉണ്ടായിരുന്നു.
4.5.
ജുബൈലിൽ നിന്നും 55 കിലോമീറ്റർ അകലെ കിഴക്കു ഭാഗത്ത് സമുദ്രോപരിതലത്തിൽ നിന്ന് 10 കിലോമീറ്റർ താഴ്ചയിലാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രമെന്നാണ് പറയുന്നത്. ആളപായമോ നാശനഷ്ടമോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല.
തീർച്ചയായിട്ടും ഈ ഭൂചലനത്തിന്റെ വാർത്തകൾ വരുമ്പോൾ എല്ലാം ഇപ്പോൾ നമ്മളൊന്ന് ഭയപ്പാടിൽ കൂടെയാണ് കാണുന്നത്. കാരണം മ്യാൻമാറിൽ ഇപ്പോൾ ഈയിടയിൽ ഉണ്ടായ ഏറ്റവും വലിയ ഭൂചലനത്തിൽ 3200-ലധികം ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. മലയാളികളടക്കം നിരവധി പേർ അവിടെ കുടുങ്ങിയ ഒരു സാഹചര്യം ഒക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും നിലവിൽ ഭയപ്പെടേണ്ട സാഹചര്യം ഇല്ല എന്ന് തന്നെയാണ് ഭൂചലനത്തിന്റെ വാർത്തയിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത്. മറ്റൊരു വാർത്തയിലേക്ക് കടക്കാം അല്ലെ?
അതിവേഗ പാതകളിൽ വേഗം കുറച്ച് ഓടിക്കുന്നവർക്കെതിരെ കടുത്ത നടപടി. ഇത് ഫെഡറൽ സ്പീഡ് കൂട്ടരുതെന്ന് എന്നാണ് പറയുന്നത്.
സാധാരണഗതിയിൽ നമ്മൾ സ്പീഡ് കൂടരുത് എന്നുള്ളത്
ഇത് വളരെ സ്പീഡ് കുറച്ച് ഓടിക്കുകയാണെങ്കിൽ അതിന് അവർക്കെതിരെ കർശന നടപടി എടുക്കുന്നതാണ് പറയുന്നത്. ഫെഡറൽ ട്രാഫിക് നിയമത്തിൽ ഉൾപ്പെടുത്തണം എന്ന ഒരു ആവശ്യമാണ്. ഇങ്ങനെ ഏറ്റവും പതുക്കെയും ഓടിക്കാൻ പാടില്ല.
അത് ചിലപ്പോ നമുക്കറിയാം, നമ്മൾ പോകുന്ന യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് പതിയെ, നമ്മൾ മലയാളികൾ പറയും അനങ്ങി അനങ്ങി പോകുന്ന നേരം ഒച്ച അതിനെക്കാട്ടി വേഗത്തിൽ ഓടും എന്ന് പറയാറുണ്ട്.
അതെ, പോകുന്നത്.
അപ്പോൾ അങ്ങനെ വളരെ സമാധാനത്തിൽ പോകുന്നവർക്ക് ഇതായാലും മറ്റുള്ളവർക്ക് തടസ്സം തന്നെയാണ് എല്ലായ്പ്പോഴും.
അതെ, അത് പക്ഷെ നമ്മുടെ റോഡുകളുടെ കാര്യമല്ല, അതിവേഗ പാതകളിൽ കൂടെയാണ്. കാരണം പ്രത്യേകിച്ചും വിദേശങ്ങളിലെല്ലാം തന്നെ മിനിമം സ്പീഡ് ഇത്ര കിലോമീറ്റർ എന്ന് പറഞ്ഞിട്ട് 90-100 അവിടെ മിനിമം സ്പീഡായിട്ട് തന്നെ പോകുന്നത്. അത്തരം പാതകളിൽ ഇഴഞ്ഞു നീങ്ങുന്നവരാണെങ്കിൽ മറ്റു യാത്രക്കാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും അപകടങ്ങളുമാണ് ഇതിന് കാരണമുണ്ടാകുന്നത്. കാരണം എല്ലാവരും ഒരേ സ്പീഡിൽ വരുമ്പോഴായിരിക്കും തൊട്ടു മുന്നിലുള്ള വാഹനം വളരെ പതുക്കെ പോകുന്നത്.
പതുക്കെ പോകും.
അത് വാഹന അപകടത്തിന് കാരണമാകുന്നതാണ് പറയുന്നത്.
കഴിഞ്ഞ ദിവസം പോലും വാഹനാപകടത്തിൽ മലയാളികൾ ഉൾപ്പെടെ രണ്ടുപേരുൾപ്പെടെ ഈ പ്രതിശ്രുത വരനും വധുവും ഉൾപ്പെടെ 5 പേരുടെ മരണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
രണ്ടുപേർ മരിച്ചിട്ടുണ്ട്. അടുത്ത 6 മാസത്തിനകം പ്രാബല്യത്തിൽ വരുന്ന ഫെഡറൽ ട്രാഫിക് നയത്തിൽ വേഗം കുറച്ച് ഓടിക്കുന്നവർക്കെതിരെ ശിക്ഷ കടുപ്പിക്കണമെന്നാണ് ഗതാഗത മേഖലയിൽ നിന്നുള്ളവരുടെ ആവശ്യം പറയുന്നത്. മണിക്കൂറിൽ 140 കിലോമീറ്റർ വേഗപരിധിയുള്ള റോഡുകളിലാണ് ഇവിടെ 100 കിലോമീറ്ററും താഴെ ഓടിക്കുന്നതാണ് പ്രശ്നം വരുന്നത്. 140 കിലോമീറ്റർ വേഗതയിൽ വേണം ഓടിക്കുന്നതിന് വേണ്ടി.
ഓടിക്കാൻ.
അപ്പൊ കഴിഞ്ഞ വർഷം 4.9 ലക്ഷത്തിലധികം നിയമലംഘനങ്ങൾ UAE കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. അതിവേഗ പാതകളിൽ പതിയെ ഓടിച്ചതിന് 4.9 ലക്ഷത്തിലധികം നിയമലംഘനങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. 2023-ൽ ഇത് 3.14 ലക്ഷമായിരുന്നു. അതിവേഗ റോഡുകളിൽ വേഗം കുറച്ചതുകൊണ്ട് മാത്രം നൂറുകണക്കിന് അപകടങ്ങളാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ട്രാഫിക് കേസ് റിപ്പോർട്ടിൽ പറയുന്നത്. മുന്നിലെ വാഹനം വേഗം കുറയ്ക്കുമ്പോൾ നിശ്ചിത വേഗത്തിൽ വരുന്ന പിന്നിലെ വാഹനത്തിന് അതിവേഗം ലെയിൻ മാറേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ ആ ലൈനിൽ കൂടി വരുന്ന വാഹനങ്ങളുമായി കൂട്ടിമുട്ടുന്നതിനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട്. അപ്പോൾ വണ്ടി ഓടിക്കുന്നവർ, കാർ ഓടിക്കുന്നവർ ശ്രദ്ധിക്കുക. 140 കിലോമീറ്റർ വേഗതയിൽ കാർ ഓടിക്കേണ്ട ഭാഗങ്ങളിൽ വേഗം കുറയ്ക്കാതെ തന്നെ ഇരിക്കാൻ നോക്കുക. കാരണം ഇനി വരാൻ പോകുന്നത് അതിഭീകരമായ പിഴയായിരിക്കും.
തീർച്ചയായിട്ടും നമ്മൾ സാധാരണ രീതിയിൽ പതിയെ പോവുക പതിയെ പോവുക എന്ന് പറയുന്നിടത്താണ് ഇപ്പോൾ അങ്ങനെ ഒരു ആവശ്യഘട്ടം വരുന്ന സമയത്ത് അല്ലെ, തീർച്ചയായിട്ടും അത്തരം രീതികൾ ഫോളോ ചെയ്യേണ്ടതാണ്.
അതെ, സ്പീഡിൽ പോകണം.
ഇനി നമുക്ക് UAE school തുറക്കുന്ന ഒരു വാർത്ത വരുന്നുണ്ട്. UAE Indian സ്കൂളുകളിൽ പുതിയ അധ്യയന വർഷത്തിന് തുടക്കം കുറിക്കുകയാണ്. പുതിയ അധ്യയന വർഷം നാളെ മുതൽ ആരംഭിക്കുകയാണ്. വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്യാൻ ഒരുങ്ങിയ സ്കൂളുകൾ. UAE fees കുടിശ്ശികയുണ്ടെങ്കിൽ പരീക്ഷാ ഫലം തടയുമെന്ന വാർത്ത കൂടി ഇതിനോടൊപ്പം ചേർക്കുകയാണ്. എന്തായാലും മാർച്ചിലെ വാർഷിക പരീക്ഷയും ഫലപ്രഖ്യാപനവും ഒക്കെ തന്നെ കഴിഞ്ഞ 3 ആഴ്ചത്തെ ഈ സ്പ്രിംഗ് ബ്രേക്കിങ്ങിന് ശേഷമാണ് ദുബായ്, ഷാർജ, അബുദാബി എമിറേറ്റിലെ സ്കൂളുകൾ പുതിയ അധ്യയനത്തിലേക്ക് കടക്കുന്നത്. അതായത് ഒരു വലിയൊരു അവധി കാലം ആയിരുന്നു. അതായത് ഈ പറയുന്ന ഈദിന്റെയും ഒക്കെ തന്നെ ഒരു അവധിയും കൂടി ഉണ്ടായിരുന്നു. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞിട്ട് പുതുതായി ഇപ്പോൾ സ്കൂള് നാളെ മുതൽ തുറക്കാൻ പോവുകയാണ്. Ajman, Umm Al Quwain, Ras al Khaimah, Fujairah സ്കൂളുകൾ നാളെ തുറക്കുമെങ്കിലും ക്ലാസുകൾ 14 മുതലേ തുടങ്ങുകയുള്ളൂ. CBSE, ICSE, Kerala syllabus പിന്തുടരുന്ന 100-ലേറെ സ്കൂളുകൾ പുതിയ അധ്യയനത്തിലേക്ക് കടക്കുകയാണ്. എന്നാൽ പ്രാദേശിക വിദേശ സിലബസ് സ്കൂളുകൾ ജൂണിൽ വാർഷിക പരീക്ഷ നടത്തി സെപ്റ്റംബറിലായിരിക്കും പുതിയ അധ്യയനത്തിലേക്ക് കടക്കുക. ഗൾഫിൽ മധ്യവേനൽ അവധി ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലായതിനാൽ തന്നെ നാട്ടിൽ നിന്നും വ്യത്യസ്തമായി ഏപ്രിലിൽ തന്നെ പുതിയ അധ്യയനം ആരംഭിക്കും. പുസ്തകം വൈകുന്നത് വെല്ലുവിളിയാകുന്നുണ്ട് എന്നൊരു വാർത്ത കൂടി വരുന്നുണ്ട്. ഒപ്പം 2, 4, 6, 8, 10 ക്ലാസുകളിലെ മാറിയ പാഠപുസ്തകങ്ങൾ എത്താതെയാണ് ഇന്ത്യൻ സ്കൂളുകളിൽ അധ്യയനം തുടങ്ങുന്നത്. 10ാം ക്ലാസ്സിലെ പുസ്തകത്തിന്റെ PDF ലഭ്യമാക്കി പഠനം തുടരാൻ തന്നെയാണ് സ്കൂളുകളുടെ തീരുമാനം. എന്നാൽ മറ്റു ക്ലാസ്സുകളിലെ മാറിയ പാഠപുസ്തകത്തിന് ഓൺലൈൻ ഓർഡർ സ്വീകരിച്ച് തുടങ്ങിയിട്ടില്ല. ഓർഡർ നൽകി പണം അടച്ച വിദ്യാഭ്യാസ വകുപ്പിന്റെ ഡിപ്പോയിലെത്തി പുസ്തകം ഏറ്റുവാങ്ങി ഗൾഫിൽ എത്തിക്കുന്നതുവരെ ഈ ക്ലാസുകളിലെ പഠനം എങ്ങനെ മുന്നോട്ട് പോകുമെന്ന ആശങ്കയുമുണ്ട്. സിലബസ് മാറിയതിനാൽ മുൻ വർഷത്തെ പുസ്തകം വെച്ച് പഠിക്കാനും കഴിയുകയില്ല. ഇക്കാര്യത്തിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശത്തിൽ കാത്തിരിക്കുകയാണ്. നിർദ്ദേശത്തിന് വേണ്ടി വിദ്യാഭ്യാസ വകുപ്പ് ഉചിതമായ നിർദ്ദേശം ഇതിനു വേണ്ടി എടുക്കേണ്ടതുണ്ട്. അതിനായി കാത്തിരിക്കുകയാണ് സ്കൂളുകൾ. കാരണം 2, 4, 6, 8 ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്കാണ് ഈ ഒരു ബുദ്ധിമുട്ട്. 10ാം ക്ലാസ്സിലെ PDF ഉണ്ട്. പക്ഷെ എന്നിരുന്നാലും അല്ലെ, അധ്യയന വർഷം തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ കേരളത്തിലെ ഒരു പക്ഷേ ഇപ്പോൾ ഈ തവണ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന 9ാം ക്ലാസ്സിൽ പകുതിയോടുകൂടി തന്നെ 10ാം ക്ലാസ്സിലെ പുസ്തകം അവർക്ക് കിട്ടിക്കഴിഞ്ഞു.
പുസ്തകങ്ങളുടെ
അത്തരം മാതൃകയാകുകയാണ് നമ്മുടെ കേരളം എപ്പോഴും. അത്തരം മാതൃക ഗൾഫ് സ്വീകരിക്കട്ടെ അല്ലെ ഈ ഒരു കാര്യത്തിൽ.
അതെ,
തീർച്ചയായിട്ടും.
അടുത്തത് ഷാർജയിലെ ഒരു ന്യൂസാണ്. ഷാർജയിലെ പ്രമുഖ ഷോപ്പിംഗ് കേന്ദ്രമായ സഫീർ മാൾ, ഇനി സഫീർ മാൾ അറിയപ്പെടുന്നത് പുതിയ പേരിലായിരിക്കുമെന്നാണ് പറയുന്നത്. മാർക്ക് ആൻഡ് സേവ് മാൾ എന്ന പേരിലാണ് ഇനി സഫീർ മാൾ അറിയുക എന്ന് പറയുന്നു. വെസ്റ്റേൺ ഇന്റർനാഷണൽ ഗ്രൂപ്പാണ് ഇക്കാര്യം മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഷാർജയിലെ അൽഖാൻ റോഡിലെ പ്രധാന ലാൻഡ്മാർക്ക് ആയിരുന്നു സഫീർ മാൾ. അപ്പോൾ അതാണ് ഇനിയിപ്പോൾ പേര് മാറി വരുന്നത്. 2 മാസം മുൻപ് അടച്ചിട്ടതായിരുന്നു എന്നാണ് ഖലീജ് ടൈംസ് ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം മാളിന്റെ മുൻവശത്തുള്ള പേരും ലോഗോയും ഉൾപ്പെടെയുള്ള ബോർഡുകളെല്ലാം അഴിച്ചുമാറ്റി. ജനുവരിയിൽ മോൾ പ്രവർത്തിച്ചിരുന്ന കെട്ടിടം അതിന്റെ ഉടമയ്ക്ക് കൈമാറിയെന്നാണ് Safeer group of companies marketing manager Om Prakash പറഞ്ഞത്. പിന്നീട് മോൾ വെസ്റ്റേൺ ഇന്റർനാഷണൽ ഗ്രൂപ്പ് ഏറ്റെടുത്തു. കഴിഞ്ഞ ദിവസങ്ങളിലാണ് അത്തരം റിപ്പോർട്ടുകളെല്ലാം വന്നത്. മാളിന്റെ മാനേജ്മെന്റ് മാറുകയാണെന്നും വെസ്റ്റേൺ ഇന്റർനാഷണൽ ഗ്രൂപ്പാണ് ഇനി കമ്പനിയുടെ സ്വത്ത് ഏറ്റെടുത്തിരിക്കുന്നത് എന്നും western international group director Nawaz ബഷീറാണ് മാധ്യമങ്ങളോട് അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതാണ്. 18 മാസത്തിനുള്ളിലാണ് ഇത് പൂർത്തിയാക്കി വീണ്ടും പ്രവർത്തനം തുടങ്ങുന്നത്. മോളിന്റെ ഉൾഭാഗം, പുറംഭാഗം, മോളിലും പരിസരത്തുമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയിലെല്ലാം നവീകരണങ്ങൾ നടത്തി പുത്തൻ മുഖവുമായിട്ടാണ് ഇനി മോൾ വരാൻ പോകുന്നത്. രജിസ്ട്രേഷൻ പൂർത്തിയാക്കി കഴിഞ്ഞു. ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി അനുമതിക്കായി കാത്തിരിക്കുകയാണെന്നാണ് പറയുന്നത്. മാൾ പ്രവർത്തിച്ചിരുന്ന കെട്ടിടം പൂർണ്ണമായിട്ട് പൊളിക്കുന്നില്ല. പക്ഷെ നവീകരണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് കെട്ടിടത്തിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്ന കടകളെ താൽക്കാലികമായി ഒഴിപ്പിക്കേണ്ടി വരുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇതിനായി എല്ലാ കടകൾക്കും നോട്ടീസ് നൽകി. നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുന്നതോടെ മാർക്ക് ആൻഡ് സേവ് എന്ന ബ്രാൻഡിൽ മോൾ പ്രവർത്തനം ആരംഭിക്കും. പുതിയ മോൾ തുറക്കുന്നതിലൂടെ ഒന്നിലധികം മേഖലകളിലായി പുതിയ തൊഴിലവസരങ്ങൾ ഉണ്ടാകുമെന്നും പറയുന്നുണ്ട്. അപ്പോൾ അതൊരു നല്ല വാർത്തയാണ്.
അതെ അതെ,
പക്ഷെ അതിന്റെ ഒപ്പം തന്നെ അവിടെയുള്ള മറ്റു കടകൾ ഒഴിപ്പിക്കുമെന്ന് പറഞ്ഞതിൽ അപ്പൊ ഇനി അവരെവിടെ പോകുമെന്നുള്ളതാണ് ഒരു ചോദ്യമായിട്ട് വരുന്നത്.
പറയുന്നത് എന്നുള്ള ചോദ്യമുണ്ട്. അതെ, കാരണം ഒരു മാള് വീണ്ടും ഒരു സജീവമായി പ്രവർത്തിച്ച് വരാൻ ഏതായാലും ഒരു മാസം എടുക്കും, ഏകദേശം ഒരു വർഷത്തിന് മുകളിലെടുക്കും.
ഇതിന് 18 മാസം എടുക്കുമെന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ ഇടയ്ക്ക് അവിടെയുള്ള മറ്റു കടകൾക്കൊക്കെ എന്ത് സംഭവിക്കുമെന്ന് വ്യക്തമാക്കി പറഞ്ഞിട്ടില്ല.
തീർച്ചയായിട്ടും അതിനൊരു കാര്യം കൂടി വരണം. എത്രയോ പ്രവാസികളടക്കം, പ്രവാസികൾ മാത്രമല്ല വിദേശികളും സ്വദേശികളുമായിട്ടുള്ള നിരവധി ആളുകളുടെ കടകളൊക്കെ തന്നെ ഉണ്ടാകും.
പ്രവാസികളുടെ കടകളെല്ലാം അവിടെ ഉണ്ടാകുമല്ലോ,
പ്രവാസികളുടെ കട തീർച്ചയായും അവിടെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയം.
ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണല്ലോ.
ഓക്കെ, എന്തായാലും നല്ലൊരു,
അങ്ങനെ ആർക്കെങ്കിലും കടകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടോ, എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെന്നുള്ളത് ഞങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കൂ.
അതെ തീർച്ചയായിട്ടും. ഇനി പ്രവാസികൾക്ക് സമ്മാനം കൊടുത്തൊരു വാർത്ത, ഞാൻ ആദ്യമേ സൂചിപ്പിച്ച പോലെ ഒരു വാർത്ത വരികയാണ്. കളഞ്ഞു കിട്ടിയ പണവും ആഭരണങ്ങളും തിരിച്ചേൽപ്പിച്ച പ്രവാസികൾക്ക് ദുബായ് പോലീസിന്റെ ആദരം. മുഹമ്മദ് ആസാം, സയ്യിദ് അഹമ്മദ് എന്നീ രണ്ട് പ്രവാസി താമസക്കാരാണ് ദുബായ് പോലീസിൽ നിന്നും പ്രശംസാ പത്രം ഏറ്റുവാങ്ങിയത്. നായിഫ് പോലീസ് സ്റ്റേഷന്റെ അധികാര പരിധിയിൽ നിന്നുമാണ് ഇരുവർക്കും ആഭരണങ്ങളും പണവും വീണ് കിട്ടിയത്. ഉടമകളെ തിരഞ്ഞെങ്കിലും ലഭിക്കാത്തതിനാൽ ഇത് നേരെ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുകയായിരുന്നു. മുഹമ്മദ് അസാമിന്റെയും സയ്യിദ് അഹമ്മദിന്റെയും സത്യസന്ധതയ്ക്കും തീർത്തും ഉത്തരവാദപരമായ പെരുമാറ്റത്തിനുമുള്ളതാണ് ഈ ആദരവ് എന്നാണ് Naif police station acting director brigadier expert Omar Ashour പറയുന്നത്. പൊതുജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ മുൻകൈ എടുക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നതിനും അതിലൂടെ മികച്ച ഒരു സംസ്കാരം വളർത്തിയെടുക്കാനുമുള്ളതാണ് ദുബായ് പോലീസിന്റെ ഈ പ്രസിദ്ധമായിട്ടുള്ള അതിലെ ഈ ദുബായ് പോലീസിന്റെ ഏറ്റവും നല്ലൊരു പ്രവൃത്തിയിൽ ഒന്നായി ഈ അഭിനന്ദനം എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് ലഭിച്ച അംഗീകാരത്തിൽ മുഹമ്മദ് ആസാമും സയ്യിദ് അഹമ്മദും നന്ദി പറയുകയാണ്. കളഞ്ഞുകിട്ടിയ വസ്തുക്കൾ പോലീസ് സ്റ്റേഷനിൽ തിരികെ ഏൽപ്പിച്ചതും അത് യഥാർത്ഥ ഉടമകളുടെ കയ്യിൽ എത്തിക്കേണ്ടതും തങ്ങളുടെ കടമയാണെന്നും ഇരുവരും പറയുകയുണ്ടായി. തീർച്ചയായിട്ടും പ്രവാസികൾ വീണ്ടും ഒരു അഭിമാനമായി മാറുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണുന്നത്.
ഇനി അടുത്തത് ഖത്തറിന്റെ ഒരു ന്യൂസാണ്. യാത്രാ സമയത്ത് കൈവശം വയ്ക്കാവുന്ന പണത്തിൽ വ്യക്തത വരുത്തിയിരിക്കുകയാണ് ഖത്തർ കസ്റ്റംസ് അതോറിറ്റി. 50,000 റിയാലിൽ കൂടുതൽ പണമോ അല്ലെങ്കിൽ 50,000 റിയാലിനൊപ്പം മൂല്യമുള്ള വസ്തുക്കളോ ഉണ്ടെങ്കിൽ യാത്ര ചെയ്യുമ്പോൾ അത് ഡിക്ലറേഷൻ നൽകണമെന്നാണ് കസ്റ്റംസ് ഓർമ്മിപ്പിച്ചിട്ടുള്ളത്. വലിയ തുകയുടെ കറൻസിയോ അല്ലെങ്കിൽ സ്വർണമോ മറ്റു വിലപിടിപ്പുള്ള രേഖകളുമായി ഖത്തറിലേക്ക് ഇനി വരുന്നവർക്കും ഖത്തറിൽ നിന്ന് പുറത്തേക്ക് പോകുന്നവർക്കുമാണ് കസ്റ്റംസ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. 50,000 റിയാലോ അതിൽ കൂടുതലോ മൂല്യമുള്ള പണമോ സ്വർണമോ അല്ലെങ്കിൽ രത്നങ്ങളോ എന്തുണ്ടെങ്കിൽ തന്നെയും അത് എന്താണ് എന്നുള്ളത് കസ്റ്റംസ് ഡിക്ലറേഷൻ ഫോം പൂരിപ്പിച്ചു നൽകണം. വിമാനത്താവളത്തിലോ കര അതിർത്തിയിലോ സമുദ്ര തുറമുഖങ്ങളിലോ നേരിട്ടോ അല്ലെങ്കിൽ അതോറിറ്റിയുടെ വെബ്സൈറ്റ് വഴിയോ, നിങ്ങൾ ഏത് വഴിയാണ്, ഇപ്പൊ കപ്പൽ വഴിയാണോ പോകുന്നത് അല്ലെങ്കിൽ കരമാർഗമാണോ വിമാനത്താവളം വഴിയാണോ, ഏത് മാർഗമാണ് നിങ്ങൾ യാത്ര ചെയ്യുന്നതെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അതോറിറ്റിയുടെ വെബ്സൈറ്റ് വഴിയോ കസ്റ്റംസ് ഡിക്ലറേഷൻ ഫോം കസ്റ്റംസുമായി ബന്ധപ്പെട്ടിട്ടോ പൂരിപ്പിച്ചു നൽകിയിരിക്കണം. ഇതേ മൂല്യമുള്ള ഇതര കറൻസികളാണെങ്കിലും, ഇപ്പോ ഈ കറൻസി അല്ലാതെ, ഖത്തർ കറൻസി അല്ലാതെ മറ്റ് കറൻസികളാണെന്നുണ്ടെങ്കിലും ഡിക്ലറേഷൻ ഇല്ലാതെ അത് കൈവശം വയ്ക്കാൻ പാടില്ല. ഡോക്യുമെന്റ് രൂപത്തിലുള്ള സാമ്പത്തിക ഇടപാടുകൾ, ചെക്കുകൾ, പ്രോമിസറി നോട്ടുകൾ, പണമിടപാട് ഓർഡറുകൾ എന്നിവയെല്ലാം തന്നെ ഇതിൽ ഉൾപ്പെടും. ലോഹങ്ങളുടെ വിഭാഗത്തിൽ പറയുകയാണെങ്കിൽ സ്വർണം, വെള്ളി, പ്ലാറ്റിനം, വജ്രം, മരതകം, മാണിക്യം, മുത്തുകൾ തുടങ്ങിയ എല്ലാ കല്ലുകൾക്കും നിയമം ബാധകമാണ്. കസ്റ്റംസ് ഡിക്ലറേഷൻ ഫോം പൂരിപ്പിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ പൂരിപ്പിക്കുമ്പോൾ തെറ്റായ വിവരങ്ങൾ നൽകുകയോ ചെയ്താൽ 3 വർഷം വരെ തടവ് കിട്ടും. 5 ലക്ഷം റിയാൽ പിഴയും ചുമത്തേണ്ടി വരും. പിടികൂടിയ മൂല്യമേറിയ വസ്തുവിന് പുറമെ പിടിച്ചെടുത്തതിന്റെ ഇരട്ടി മൂല്യമുള്ള തുകയും പിഴ ചുമത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും കൊടുത്തു കഴിഞ്ഞാൽ ഇനിയിപ്പോ പ്രശ്നമൊന്നുമില്ല, 5 ലക്ഷം റിയാൽ കൊടുത്താൽ പോരെ, 500 ലക്ഷം റിയാലിന്റെ സാധനങ്ങൾ നമുക്ക് കൊണ്ടുപോകാലോ എന്ന് വിചാരിക്കേണ്ട. ആ കൊണ്ടുപോകുന്ന പിടിച്ചെടുത്ത സാധനത്തിന്റെ ഇരട്ടി മൂല്യമുള്ള തുകയാണ് പിഴ ചുമത്താൻ സാധ്യതയുള്ളത്. അപ്പോൾ വലിയ ഒരു എമൗണ്ടുമായി നിങ്ങൾ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഏത് രൂപത്തിലാണെങ്കിലും പൈസയായിട്ടോ ചെക്കായിട്ടോ അല്ലെങ്കിൽ കല്ലുകളായിട്ടോ സ്വർണമായിട്ടോ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അതെല്ലാം ഡിക്ലറേഷൻ കൊടുത്താൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല.
സ്വർണമായിട്ടും മൂല്യമുള്ള വസ്തുക്കളായാലും തീർച്ചയായും.
അതില്ലാതെ അല്ലെങ്കിൽ അത് കള്ളക്കടത്തിന് തുല്യമാകും. അതുകൊണ്ടാണ് ഇത്രയും നിയമം കടുപ്പിച്ചിട്ടുള്ളത്. അടുത്തത് കുവൈറ്റ് സിറ്റിയിലുള്ള ഒരു വാർത്തയാണ്. വേനൽക്കാലമാകുന്നു. അപ്പൊ ഈ വേനൽക്കാലത്തിന് മുന്നോടിയായിട്ട് തന്നെ അത്ര സുഖമായ ഒരു ന്യൂസ് അല്ല. കാരണം വൈദ്യുതി കട്ട് വരും. വൈദ്യുതി ഉൽപാദന നിലയങ്ങളിലെല്ലാം അറ്റകുറ്റപ്പണികൾ നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ വൈദ്യുതിയുടെ ആവശ്യം വർദ്ധിച്ചിട്ടുണ്ട്. കാർഷിക വ്യാവസായിക മേഖലകളിൽ കുവൈറ്റ് പവർ കട്ട് നടപ്പാക്കാൻ തുടങ്ങിക്കഴിഞ്ഞു.
കടുത്ത ചൂട് ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ രാജ്യത്ത് പവർ കട്ട് ആരംഭിച്ചിട്ടുണ്ട്. ഇത് ജനങ്ങൾക്ക് കുറച്ചൊരു ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. താപനില കുതിച്ചുയർന്നിരുന്നു. എങ്കിലും കഴിഞ്ഞ വർഷം കുവൈറ്റിൽ അപൂർവമായി മാത്രമേ പവർ കട്ട് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോൾ തന്നെ കുവൈറ്റിൽ പവർ കട്ട് ഇപ്പോൾ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ വർഷം കുറച്ചുകൂടി വളരെ ചൂട് കൂടിയ സമയത്ത് പോലും വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അറേബ്യൻ ഉൾക്കടലിലെ അബ്ദുള്ള തുറമുഖം, ഷുവൈബ് എന്നിവയുൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്തിയെന്ന് വൈദ്യുതി ജല പുനരുപയോഗ ഊർജ്ജ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്.